Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു Special സിമ്പിൾ മുട്ട റോസ്റ്റാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് രണ്ട് കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴണ്ടി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ സബോളേനും കൂടെ സബോളയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം വഴണ്ടി വരട്ടെ. അപ്പോൾ ഞാൻ നമ്മുടെ ഈ സബോള വഴറ്റാൻ വെച്ചപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ഒരു ചെറിയ ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് വഴറ്റി എടുക്കാനായിട്ട്. ഇപ്പം നമുക്കിത് അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ കുറച്ച് ഭാഗം ഇവിടെ നിർത്തിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പട്ട കരയാകുമ്പോൾ അരക്കണയിലേക്ക് പോരണം. അതൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം കുറച്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളത് നമുക്കിത് അരയ്ക്കാനായിട്ട് എടുക്കാം. ഇതിൻ്റെ പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി പകുതിയാണ് ഞാൻ അരയ്ക്കാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അരയ്ക്കാനെടുക്കുമ്പോൾ കഴിയുന്നതും ഏലക്കായും പട്ടയൊക്കെ നമ്മൾ അരയ്ക്കുന്നതിലേക്ക് പോന്നോട്ടെ, കാരണം അതിലാകുമ്പോൾ കടിക്കാൻ നിൽക്കണ്ട. ചൂട്ടോടെ തന്നെ അരയ്ക്കുകയാണെന്ന് വിചാരിക്കും, ചൂട്ടോടെ അരയ്ക്കില്ല, അതിൽ കുറച്ചും കൂടെ സാധനങ്ങൾ നമുക്ക് ചേർക്കാനുണ്ട്. ഈ ചൂടായ സബോളയിലേക്ക് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി, എരിവിന് ആവശ്യത്തിന് കേട്ടോ. മുളക് നമുക്ക് പലർക്കും പല എരിവാണ്, അപ്പോൾ അതനുസരിച്ചിട്ട് ഇടാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ഈ ചൂട്ടോടെ തന്നെ നമുക്ക് ഇതിൽ ചേർത്ത് വെക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി അതും കൂടെ അരക്കണയിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സബോള ഒക്കെ തന്നെ ചൂടാറിക്കോളും. അപ്പോൾ നമുക്ക് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഒന്ന് ചൂടാറാൻ വെച്ച് അത് ചൂടാറി അരച്ചിട്ടുണ്ട്. സബോള വഴറ്റിയതും അതിലെ മസാലകളൊക്കെ ഇട്ടതും പിന്നെ തക്കാളി, മുളക്, മല്ലി, മഞ്ഞൾ ഇതും എല്ലാം കൂടെ അരച്ചിട്ടുണ്ട്. അധികം വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ വെള്ളം ചേർത്തിട്ടുള്ള തക്കാളിയുടെ വെള്ളത്തിൽ തന്നെയാണ് അത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഈ മസാല ഇതിലൊന്ന് കിടന്ന് വേവട്ടെ. നമുക്ക് കുറച്ച് ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ പട്ട കറിയാകുമ്പോൾ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഗരം മസാലയുടെ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്ത് ഇതൊന്ന് നല്ലപോലെ മൂത്ത് വരട്ടെ കേട്ടോ. നമുക്കിതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ല ഹെൽത്തി Special മുട്ട റോസ്റ്റാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ അപ്പം ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുന്നതാണ്. അധികം ഉണ്ടാക്കാനായിട്ട് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിരുന്നു എന്ന് പറഞ്ഞു. സബോള വഴറ്റിയപ്പോൾ ഉപ്പും ഒരു അര സ്പൂൺ പഞ്ചസാരയും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് അത് പറയുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ നമ്മൾ അരച്ച മസാലക്കൂട്ട് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കുറച്ച്, ആ മിക്സി ഒന്നും നമ്മൾ നേരത്തെ കഴുകിയിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ വെള്ളം ആവശ്യത്തിന് ഗ്രേവി ആക്കാനായിട്ട് നമുക്ക് ഗ്രേവി വേണമെങ്കിൽ കുറച്ചും കൂടെ ഇതിലേക്ക് ഗ്രേവി നോക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം, കാരണം നമ്മൾ ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യത്തിന് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ ഉപ്പ് നോക്കി, ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ നമുക്ക് അപ്പം നമ്മളുടെ മസാല ഇവിടെ നല്ലപോലെ തിളച്ച് കുറുകി ഇവിടെ പാകത്തിനായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് ഇതേ ഇങ്ങനെ നടു പൊളിച്ചിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് കളയാൻ എളുപ്പത്തിനാണ്. ശരിക്കും ഫുൾ അപ്പം ഇങ്ങനെ പൊളിച്ചിട്ട് ഇതിലിടുന്നുണ്ട്. പച്ചമുളക് കൊണ്ട് ചോപ്പാന്ന് വിചാരിക്കും, അതേ മഴ കാരണം പൊട്ടിക്കാൻ നേ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടിരുന്ന് പഴുത്തു. അപ്പോൾ അതിനെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളുടെ മുട്ടേനെയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമുളകും മുട്ടയൊക്കെ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതിൽ ആവിയിൽ വെച്ചിരുന്നു. ഇപ്പോൾ അത് വെന്ത് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സെർവിങ് ബൗളിലേക്ക് പകർത്താം. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും, അപ്പോൾ അപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.